ഹലോ, ആ ചേച്ചി, ഇപ്പം ഇൻട്രസ്റ്റ് ഇല്ല, ഞാൻ പിന്നെ വിളിക്കാം.
ആരാ?
ഒരു സ്റ്റുഡൻറ് വിസയ്ക്ക് എൻക്വയറി ചെയ്തതാ, പക്ഷെ നമുക്ക് ആവശ്യമുള്ളൊന്നുമില്ല. As usual, U K, Australia, New Zealand, Ireland. കേട്ട് കേട്ട് മടുത്തു.
ശരിക്കും എന്താ നീ ഉദ്ദേശിക്കുന്നത്?
എടാ, സംതിങ് ഡിഫറെൻറ്റ്. യൂറോപ്പിൽ നല്ല പഠനം, പോക്കറ്റ് കീറാത്ത fee, safety, stay back, P R.
അപ്പോൾ ലൈഫ് ടൈം സെറ്റിൽമെന്റ് ആണ് നോക്കുന്നത്.
ഓ.
എന്നാ പിന്നെ നോർഡിക് സൈഡ് പിടിക്ക്, ഫിൻലൻഡ്, സ്വീഡൻ, ഡെൻമാർക്ക്.
വന്നപ്പം മുതൽ തുടങ്ങിയതാണല്ലോ യു കെ, ഓസ്ട്രേലിയ, അയർലൻഡ് എന്നൊക്കെ പറഞ്ഞ്. വല്ലതും നടക്കുവോ? പിന്നെ ഞാൻ വന്നിറങ്ങിയ ആളെ കണ്ടോ? പുള്ളിക്ക് ഇവിടെ അടുത്തൊരു കൺസൾട്ടൻസി ഉണ്ട്, Ozone Overseas. നിങ്ങൾ ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങൾക്കും അവിടെ സൊല്യൂഷനും ഉണ്ട്. നാളെ രണ്ടുപേരും കൂടെ ഒന്ന് പോയിട്ടോ.
ഇപ്പൊ എങ്ങനെ, എന്റെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ അല്ലേ?
ആടാ, ഫുൾ പാക്ക് ഗൈഡൻസ്, എല്ലാം ക്ലിയർ ആയി.